ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ ആരോഗ്യ കായിക വിദ്യാഭ്യാസം, കലാവിദ്യാഭ്യാസം, തൊഴിൽ ഉത്കൃതിത വിദ്യാഭ്യാസം ഉത്തര സൂചികയാണ്. ആറാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട എല്ലാ സബ്ജക്റ്റിൻ്റെയും ആൻസർ കീ ഓൺലൈൻ ക്ലാസ് എന്ന ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ആരോഗ്യ കായിക വിദ്യാഭ്യാസം ഉത്തരസൂചിക നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ചുവടെ കൊടുത്തവയിൽ ആരോഗ്യ സംബന്ധിതമായ കായികക്ഷമതയുടെ ഘടകം ഏത്? ഹൃദയ ശ്വസനക്ഷമത, വേഗം, സന്തുലനം, ചുറുചുറുക്ക്. അപ്പോൾ ഉത്തരം ഹൃദയ ശ്വസനക്ഷമതയാണ്. ഇനി അടുത്തത് രണ്ടാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന യോഗാസനം ഏതെന്ന് തിരിച്ചറിയുക. ഏതാണ്? അർദ്ധപത്മാസനം, തടാസനം, വജ്രാസനം, അർദ്ധശലഭാസനം. അപ്പോൾ ഉത്തരം അർദ്ധശലഭാസനമാണ്. ഇനി അടുത്ത മൂന്നാമത്തേത്, മുതുക് മുന്നോട്ട് കുനിഞ്ഞിരിക്കുന്ന ശരീരസ്ഥിതി വൈകല്യം എന്താണ്? കൈഫോസിസ്, ലോഡോസിസ്, സ്കോളിയോസിസ്, ബോലേഗ്. ഏതാണ്? കൈഫോസിസ് ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം നോക്കാം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാനുള്ള കഴിവാണ് വേഗം, അയവ്, ഏകോപനം, കരുത്ത്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, വേഗമാണ്. ഇനി അടുത്തത്, 2024 ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് വേദിയാകുന്ന നഗരം ഏത്? ഏതാണ്? പാരീസ് ആണ് ശരിയായ ഉത്തരം. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആറാമത്തെ ചോദ്യം ഇതാണ്: ആരോഗ്യ സംബന്ധിതമായ കായികക്ഷമതയുടെ ഘടകങ്ങൾ തിരഞ്ഞെടുത്ത് പദസൂര്യം പൂർത്തിയാക്കുക. വേഗം, കരുത്ത്, പേശിശക്തി, അയവ്, ശരീര അനുപാതം, പേശിക്ഷമത, ഹൃദയ ശ്വസനക്ഷമത. കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരോഗ്യ സംബന്ധിതമായ കായികക്ഷമതയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? പേശിക്ഷമത എഴുതാം, പേശിശക്തി എഴുതാം, അയവ് എഴുതാം, ശരീരഘടന അല്ലെങ്കിൽ ശരീര അനുപാതം നമുക്ക് എഴുതാം. ഇനി ഏഴാമത്തെ ചോദ്യം എന്താണ്? നിൽക്കുമ്പോൾ ശരിയായ ശരീര സംസ്ഥിതി കൈവരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്? ഇരു കാലുകളും തറയിൽ ഉറപ്പിച്ചു നിൽക്കുക, നട്ടെല്ല് നിവർന്ന് നിൽക്കുക, വശങ്ങളിലേക്ക് ചെരിയാതെ നിൽക്കുക, പാദങ്ങൾ തോൾ അകലത്തിൽ വയ്ക്കുക, ശരീരഭാഗം ഇരു കാലുകളിലും ഒരുപോലെ വരുന്ന രീതിയിൽ വയ്ക്കുക. ഇനി അടുത്തത്, നിത്യവും കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാം? ശാരീരിക ക്ഷമത കൈവരിക്കാൻ സാധിക്കുന്നു, വളർച്ച, വികാസം എന്നിവ ത്വരിതപ്പെടുത്താൻ സാധിക്കുന്നു, ശരീര സംസ്ഥിതി നിലനിർത്താൻ സാധിക്കുന്നു, ശരീര സംസ്ഥിതി വൈകല്യങ്ങൾ ഒഴിവാക്കാം. ഇനി ഒമ്പതാമത്തെ ചോദ്യം ഇതാണ്: വജ്രാസനം ചെയ്തപ്പോൾ നിങ്ങൾക്കുണ്ടായ ഗുണപരമായ മാറ്റങ്ങൾ എന്തെല്ലാം? ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു, ഓർമ്മശക്തി വർദ്ധിക്കുന്നു, ദഹനപ്രക്രിയ കാര്യക്ഷമമാകുന്നു, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്നു. ഇനി പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ശരീരസ്ഥിതി വൈകല്യങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ശരിയായി നിൽക്കുക, ഇരിക്കുക, നടക്കുക, കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
നിങ്ങളുടെ അഭിപ്രായത്തിൽ വളർച്ചയും വികാസവും തമ്മിലുള്ള വ്യത്യാസം രേഖപ്പെടുത്തുക. വളർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? കൃത്യമായി അളക്കാവുന്നതാണ്, കാണുവാൻ സാധിക്കുന്നു, ഒരു ഘട്ടത്തിൽ പൂർണ്ണമാകുന്നു, പ്രധാനമായും ജനിതകത്തെ ആശ്രയിക്കുന്നു. വികാസം എന്ന് പറഞ്ഞാൽ കൃത്യമായി അളക്കാൻ സാധിക്കില്ല, കാണുവാൻ സാധിക്കില്ല, മരണം വരെ തുടരുന്നു, പ്രധാനമായും ചുറ്റുപാടുകളെ ആശ്രയിച്ചിരിക്കുന്നു. ഇനി 12-ാമത്തെ ചോദ്യം നോക്കാം. പ്രകടന സംബന്ധിതമായ കായികക്ഷമതയുടെ ഘടകങ്ങൾ എന്തെല്ലാം? വേഗം, ചുറുചുറുക്ക്, ഏകോപനം, സന്തുലനം, കരുത്ത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് കലാവിദ്യാഭ്യാസമാണ്. ആദ്യത്തെ ചോദ്യം, ആരാണ് ഇതിൽ ഈ ചിത്രത്തിൽ കാണുന്ന കലാകാരി ആരാണ്? പത്മഭൂഷൺ, പത്മശ്രീ, പത്മ എന്നീ ബഹുമതികൾ നേടിയ സുപ്രസിദ്ധ ഭരതനാട്യ നർത്തകിയുടെ ചിത്രമാണ്. ഇതാരാണ്? ഡോക്ടർ പത്മ സുബ്രഹ്മണ്യമാണ്. പാട്ടിൻ്റെ വേഗതയെ നിശ്ചയിക്കുന്ന ഘടകമാണ് താളം. താളമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്തത് പട്ടം പറത്തുന്ന പെൺകുട്ടി എന്ന ചിത്രം വരച്ച കേരളീയ ചിത്രകാരി ആര്? TK പത്മിനിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഈ പ്രതിഭയായ നാടക നടിയാര്? നിലമ്പൂർ ആയിഷയാണ് ശരിയായ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? മൃദംഗമാണ്, മൃദംഗമാണ്. ഇനി അടുത്തത് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പ്രശസ്ത കൃതിയായ ഭൂതപ്പാട്ട് നൃത്താവിഷ്കരണമായി രംഗത്ത് അവതരിക്കുമ്പോൾ ഭൂതത്തിൻ്റെ വേഷവിധാനം എങ്ങനെയായിരിക്കും? എന്തൊക്കെയായിരിക്കും? ഓട്ടുചിലമ്പ് വേണം, പൂങ്കുലമാല വേണം, പിത്തളത്തോട വേണം, ചായ ചാർത്തണിഞ്ഞ കിരീടം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ വേണം. ഏഴാമത്തെ ചോദ്യം നോക്കാം. ഒരു നാടകം അരങ്ങിലെത്തിക്കാൻ ആവശ്യമായ രണ്ട് മുന്നൊരുക്കങ്ങൾ എഴുതുക. എന്തൊക്കെയാണ്? കഥ വേണം, തിരക്കഥ വേണം. ഓക്കെ, ഇനി അടുത്തത് ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന വാദ്യോപകരണങ്ങളുടെ പേരെഴുതുക. ആദ്യത്തേത് എന്താണ്? വീണ, രണ്ടാമത്തേത് തമ്പുരു, മൂന്നാമത്തേത് ഓടക്കുഴൽ, നാലാമത്തേത് തബല. ഇനി ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. ശില്പനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രണ്ട് മാധ്യമങ്ങളുടെ പേരെഴുതുക. എന്താണ്? കളിമണ്ണ്, തടി, അല്ലെങ്കിൽ സിമൻറ്റ്, ഫൈബർ, കല്ല്, എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. പത്താമത്തെ ചോദ്യം, രണ്ട് താളവാദ്യങ്ങളുടെ പേരെഴുതുക. മൃദംഗം, ഗഞ്ചിറ, ചെണ്ട, തബല. ഇനി 11 മുതൽ 15 വരെയുള്ള ചോദ്യങ്ങൾ നോക്കുക. ജോലി കഴിഞ്ഞ് വഞ്ചി തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയെ കാത്ത് പുഴവക്കിലിരിക്കുന്ന കുട്ടി, ഈ ആശയത്തെ ഭാവനാത്മകമായി വരച്ച് നിറം നൽകുക. അപ്പോൾ നിങ്ങളതൊന്ന് വരച്ച് നോക്കുക. പിന്നെ അടുത്തത് സംഘമായി ഗാനം ആലപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരേ ഈണത്തിൽ പാടണം, ഒരേ ശ്രുതി പാടണം, ഒരേ താളത്തിൽ പാടണം, എല്ലാവരുടെയും ശബ്ദം ഒരേപോലെ ചേരണം, പാട്ടിൻ്റെ വരികൾ ഹൃദിസ്ഥമാക്കണം. ഇനി അടുത്തത് 13-ാമത്തെ ചോദ്യം എന്താണ്? കനത്ത മഴയിൽ നടന്നു പോകുന്ന ഒരു വൃദ്ധയെയും കുട്ടിയെയും രംഗത്ത് അവതരിപ്പിക്കണമെങ്കിൽ എന്തൊക്കെ രംഗവസ്തുക്കളും രംഗപശ്ചാത്തലവുമാണ് നാടകത്തിന് ഒരുക്കേണ്ടത്? അപ്പോൾ എന്ത് വേണം? കുട വേണം, കാറ്റിൽ ഇളകുന്ന മരച്ചില്ലകൾ വേണം, മഴയുടെ ശബ്ദം വേണം, നനഞ്ഞ വസ്ത്രങ്ങൾ വേണം, വൃദ്ധയുടെ കയ്യിലെ വടി വേണം. ഇനി അടുത്ത ചോദ്യം എന്താണ്? മുദ്രകളിലെ അഭിനയിച്ച് ഫലിപ്പിക്കാവുന്ന 5 പഴഞ്ചൊല്ലുകൾ എന്താണ്? മിന്നുന്നതെല്ലാം പൊന്നല്ല, ഞാറില്ലെങ്കിൽ ചോറില്ല, അടി തെറ്റിയാൽ ആനയും വീഴും, അപ്പം തിന്നാൽ പോരെ കുഴി എണ്ണണോ, ചിങ്ങത്തിലെ മഴ ചിരിച്ചും കരഞ്ഞും, വിത്ത് ഗുണം 10 ഗുണം, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഏതെങ്കിലും 5 എണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത് അനുയോജ്യമായവ തിരഞ്ഞെടുക്കാനാണ്. ശില്പകല നമുക്ക് കളിമണ്ണ്, രാജാ രവിവർമ്മ ഹംസ ദമയന്തി, വാട്ടർ കളർ ജലം, ദ്വിതീയ വർണ്ണം വയലറ്റ്, ഫാബ്രിക് പെയിൻറ്റ് വസ്ത്രം. ഇനി നമുക്ക് അടുത്തത് തൊഴിൽ ഉൾഗ്രഥിത വിദ്യാഭ്യാസമാണ്. ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ലെയറിംഗ് ആണ്. മുല്ലവള്ളി, കുരുമുളക് തുടങ്ങിയ സസ്യങ്ങളിൽ നിന്നും തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉചിതമായ മാർഗം ഏതാണ്? ലെയറിംഗ് ആണ്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പ്രവേശനോത്സവത്തിൽ വിദ്യാലയം അലങ്കരിക്കുന്നതിന് ഉപയോഗിക്കാവുന്ന പ്രകൃതി സൗഹൃദ നിർമ്മാണ വസ്തു ഓലയാണ്. അടുക്കളത്തോട്ടത്തിലെ കീടങ്ങളെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്ന ജൈവ കീടനാശിനി. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വേപ്പെണ്ണ എമൽഷനാണ്. നാലാമത്തെ ചോദ്യം ഇലക്കറികളിൽ ഭക്ഷണത്തിൽ സാധാരണ ഉൾപ്പെടുത്തിയ ശരീരത്തിൽ ലഭിക്കുന്ന പോഷണം വിറ്റാമിൻ എ ആണ്. ഇനി അടുത്തത് പ്ലാസ്റ്റിക്കിൻ്റെ അമിത ഉപയോഗം കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന ഒരു മാർഗമാണ് കോട്ടൺ തുണിസഞ്ചി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. റോണിയുടെ വീട്ടിൽ വ്യത്യസ്ത നിറങ്ങളിൽ പൂക്കളുള്ള 2 ചെമ്പരത്തി ചെടികളുണ്ട്. അവന് 2 നിറത്തിലുള്ള പൂക്കളും ഒരേ ചെടിയിൽ ഉണ്ടാകണമെന്ന ആഗ്രഹം. നിങ്ങൾക്ക് എങ്ങനെ സഹായിക്കാൻ കഴിയും? അപ്പോൾ ചെടിയിൽ ബഡ്ഡിങ് നടത്തിയാൽ മതി. ഓക്കെ, ബഡ്ഡിങ് രീതിയെക്കുറിച്ച് നിങ്ങൾ വിശദീകരിച്ച് എഴുതിയാൽ മതി. ഇനി അടുത്തത് വിദ്യാലയത്തിലെ ഒരു ഔഷധത്തോട്ടം തയ്യാറാക്കാൻ തീരുമാനിച്ചു. അതിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ എന്തെല്ലാമാണ്? എന്താണ്? സ്ഥലം കണ്ടെത്തണം, വിത്ത് ശേഖരിക്കണം, തൈകൾ ശേഖരിക്കണം, മണ്ണ് ഒരുക്കണം. ഇനി എട്ടാമത്തേത് ചെമ്പരത്തി സ്കോഷ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചെമ്പരത്തി വേണം, വെള്ളം വേണം, പഞ്ചസാര വേണം, നാരങ്ങ നീര് വേണം. ഇനി ഒമ്പതാമത്തേത് ജീവിതചര്യയുടെ ഭാഗമായി തുണിസഞ്ചി ഉപയോഗത്തിലേക്ക് മാറേണ്ടതാണ്. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പൂർണ്ണമായി യോജിക്കാം. നമുക്ക് പരിസ്ഥിതിയെ സംരക്ഷിക്കാം. തുണി സഞ്ചിയുടെ ഉപയോഗം പ്ലാസ്റ്റിക്കിൻ്റെ അമിത ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും. ഇനി പത്താമത്തെ ചോദ്യം, അധ്യാപക ദിനത്തോടനുബന്ധിച്ച് പ്രവൃത്തി പഠന ക്ലബിൻ്റെ നേതൃത്വത്തിൽ കടലാസ് പൂക്കൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ തയ്യാറാക്കുന്ന കടലാസ് പൂവിൻ്റെ നിർമ്മാണ രീതി വിശദീകരിക്കുക. കടലാസുകൾ മടക്കി പൂവ് നിർമ്മിക്കുന്ന രീതിയാണ് എഴുതേണ്ടത്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങൾ നിങ്ങൾ വിവരിക്കുക. ഇനി അടുത്ത ചോദ്യം നോക്കാം. പത്രവാർത്ത ശ്രദ്ധിച്ചല്ലോ. രാസ കീടനാശിനി പ്രയോഗത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രാസ കീടനാശിനി പ്രയോഗിക്കുന്നത് മൂലം മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടുന്നു, മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ദോഷകരമാണ്, പ്രകൃതിയിലെ പല ജീവജാലങ്ങൾക്കും ഇതിൻ്റെ ഉപയോഗം മൂലം നാശം സംഭവിക്കുന്നു. 12-ാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗവും അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും നിങ്ങൾക്കറിയാം. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന പ്രകൃതി സൗഹൃദ സാമഗ്രികളെ പരിചയപ്പെടുത്തുക. എന്തൊക്കെയാണ്? തുണി സഞ്ചി ഉപയോഗിക്കാം, പേപ്പർ പേന ഉപയോഗിക്കാം, പേപ്പർ ബാഗ് ഉപയോഗിക്കാം. എന്താണ് ഇതുകൊണ്ടൊക്കെ പ്രകൃതിയിലെ പല വസ്തുക്കളും നമുക്ക് പുനരുപയോഗിക്കാൻ കഴിയും.